പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന empuraan എന്ന ചിത്രം ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഗംഭീര രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഗുജറാത്ത് ലൊക്കേഷനിൽ ടൊവിനോ തോമസും ജോയിൻ ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോഴാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. lucifer ഇറങ്ങിയ സമയത്തും വലിയ രീതിയിലുള്ള ഹൈപ്പ് ഈ ചിത്രത്തിന് ഉണ്ടായിരുന്നു. അന്ന് നിരവധി കഥകൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുമുണ്ട്. വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട് സിനിമാ ഗ്രൂപ്പുകളിൽ ഈ ചിത്രത്തെക്കുറിച്ച്. ഇപ്പോഴും വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട ചർച്ചകളും. അതിനിടയ്ക്കാണ് പൃഥ്വിരാജിന്റെ ഒരു വീഡിയോ അവർക്ക് ലഭിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ഒരു ക്രിയേഷൻ തന്നെ അവർ നടത്തിയതും പിന്നീട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. സോഷ്യൽ മീഡിയ കാലത്ത് സിനിമകളിൽ ഹിഡൻ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കുന്നത് സിനിമാ പ്രേമികളുടെ ഒരു ഹോബിയാണ്. കൗതുകരവും രസകരവുമായ ചില ഡയലോഗുകളും സന്ദർഭങ്ങളുമൊക്കെ റീൽസിലും മറ്റ് തരംഗമാകാറുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിൽ രസകരമായ ഒരു ചെറിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ദിലീഷ് നായരുടെ സംവിധാനത്തിൽ 2014 പുറത്തിറങ്ങിയ ഠമാർ പടാർ എന്ന ചിത്രത്തിലേതാണ് പ്രസ്തുത രംഗം. ACP പൗരൻ എന്ന പോലീസ് കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ജമ്പൻ തമ്പി, ട്യൂബ്ലൈറ്റ് മണി എന്നീ കേന്ദ്ര കഥാപാത്രങ്ങളായി ബാബുരാജും ചെമ്പൻ വിനോദും എത്തിയ ചിത്രമാണിത്. ഇതിൽ ജമ്പൻ തമ്പിയെ അന്തർദേശീയ കുപ്രസിദ്ധിയുള്ള ഒരു ഭീകരവാദിയുമായി പൃഥ്വിരാജിന്റെ ACP പൗരൻ തെറ്റിദ്ധരിക്കുന്നതാണ് ചിത്രത്തിലെ വഴിത്തിരിവ്. തന്റെ കണ്ടെത്തൽ അവതരിപ്പിക്കാനായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിലെത്തുന്ന പൃഥ്വിരാജിന്റെ ഡയലോഗാണ് വൈറലാകുന്നത്. ഇന്റർപോളിൽ ലിസ്റ്റിലുള്ള ഖുറേഷി എന്ന ഭീകരവാദിയാണ് ഇതെന്ന് ACP പൗരൻ മേലുദ്യോഗസ്ഥനോട് പറയുന്നത്. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ലൂസിഫറിലെ mohanlal കഥാപാത്രത്തിന്റെ രണ്ട് മുഖങ്ങളിൽ ഒന്ന് Abraham Qureshi എന്ന പേര് ആയിരുന്നു. പൃഥ്വിരാജ് ഇത് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നോ എന്ന ചോദ്യത്തോടെ ഠമാർ പടാറിലെ വീഡിയോ പ്രചരിക്കുന്നത്. ഠമാർ പടാറിലെ ACP പൗരന്റെ ഡയലോഗ് ഇങ്ങനെയായിരുന്നു. ഇന്റർപോൾ പുറത്തുവിട്ടതാണ് ഈ രേഖാചിത്രം. ടോപ്പ് 10 ടെററിസ്റ്റുകളിൽ മൂന്നാമതാണ് ഖുറേഷി. മുംബൈയിലുള്ള ഒരു ബാർബർ തിരിച്ചറിഞ്ഞിരുന്നു. ആ സ്കെച്ചാണ് ഇത്. ഇയാളെക്കുറിച്ച് മറ്റ് ഒരു വിവരങ്ങളും നമുക്കില്ല. അൽ ഖ്വയ്ദയുടെ ഏഷ്യ പസഫിക് മൂവ്മെന്റ് വിംഗ് കമാൻഡറാണ് ഇയാൾ. പൃഥ്വിരാജിന്റെ ACP പൗരൻ പറയുന്ന ഡയലോഗ് ഇതായിരുന്നു. ഈ ഡയലോഗിനൊപ്പം മോഹൻലാലിന്റെ ഖുറേഷിയും എഡിറ്റ് ചെയ്ത് ചേർത്താണ് പ്രചരിക്കുന്ന വീഡിയോ തരംഗമാകുന്നത്.